നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിന്റെ മണ്ണിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരാർത്ഥത്തിൽ നാടിനെ ഇളക്കി മറിച്ചു എന്ന് തന്നെ പറയാം. ലക്ഷക്കണക്കിന് വനിതകളെ സാക്ഷി നിർത്തി ഭാരതത്തിന്റെ പുത്രൻ രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്, രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അമ്മമാരെ സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സദസ്സിനെ കയ്യിലെടുത്ത നരേന്ദ്രമോദി ആ വേദിയിലിരുന്ന വനിതാ രത്നങ്ങളെ ആദരിക്കുകയും ചെയ്തു. ഈ വേദിയിൽ ഏറെ ശ്രദ്ധ നേടിയ ചിലരുണ്ട്. ഒന്ന് നടി ശോഭന. തെന്നിന്ത്യയുടെ ഹൃദയം കീഴടക്കിയ മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടി ശോഭനയുടെ സാന്നിധ്യമാണ് ഈ വേദിയെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കിയത്. മറ്റൊന്ന് ബീന കണ്ണൻ, അടുത്തത് പി ടി ഉഷ, ഏറ്റവും ഒടുവിൽ മറ്റൊരാൾ ഇടുക്കിയുടെ പ്രിയങ്കരിയായ മറിയക്കുട്ടി. പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചതിലൂടെ, കേരളത്തിന്റെ കാലികമായ വിഷയങ്ങൾ പൊതു പൊതുശ്രദ്ധയിലേക്ക് എത്തിച്ചതിലൂടെ അടുത്തിടെ ഏറെ ശ്രദ്ധ നേടിയ മറിയക്കുട്ടി. ഇതിൽ നടി ശോഭനയുടെ സാന്നിധ്യം നിസാരമെന്ന് കരുതി തള്ളിക്കളയാനാകില്ല. ഭാരതത്തെ നയിക്കുന്ന നരേന്ദ്രമോദിയിൽ വലിയ പ്രതീക്ഷയുണ്ടെന്ന് നടി ശോഭന പറയുമ്പോൾ ശോഭന ബി ജെ പിയുടെ ഒരു മുഖമായി മാറുകയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. തെന്നി തെന്നിന്ത്യയിൽ വലിയ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ഒരു നടിയാണ് ശോഭനയെന്ന് ബി ജെ പിക്കും അറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി കൊണ്ടുവന്ന ചലച്ചിത്ര താരങ്ങളിൽ എല്ലാവരും തന്നെ അവരുടേതായ മേഖലകളിൽ മികവ് തെളിയിച്ചവരാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമാണ് താരത്തിളക്കത്തിന് അല്പമെങ്കിലും കുറവുള്ളത്. തെന്നിന്ത്യയിലെ മറ്റിടങ്ങളിൽ, പ്രത്യേകിച്ച് ആന്ധ്രയിലും കർണാടകയിലും അടക്കം ബി ജെ പിയുടെ പാർട്ടി ബി ജെ പിയുടെ കീഴിൽ താമര ചിഹ്നത്തിൽ നിരവധി താരങ്ങളാണ്, ചലച്ചിത്ര താരങ്ങളാണ് മത്സരത്തിനിറങ്ങുകയും പിന്നീട് ജനപ്രതിനിധികളാവുകയും ബി ജെ പിയുടെ മുന്നണിയിൽ വലിയ പ്രതീക്ഷ നേടുകയും വലിയ വിജയ വിജയ കുതിപ്പ് നടത്തുകയും ചെയ്തത്. അങ്ങനെയുള്ള നിരവധി പേർ ബി ജെ പിയിലുണ്ട്. അതിൽ ഒരാളായി നടി ശോഭന മാറുമെന്നാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. നടി ശോഭന ബി ജെ പിയിൽ ബി ജെ പി നേതൃനിരയിലേക്ക് എത്തുമെന്നുള്ള സൂചനകൾ ഇതിനകം ലഭിച്ചിരിക്കുന്നു. ഈ വേദിയിലെ ശോഭനയുടെ സാന്നിധ്യം അത് വ്യക്തമാക്കുന്നതാണ്. അതുമാത്രവുമല്ല, ആ വേദിയിൽ ശോഭനയ്ക്ക് കിട്ടിയ പ്രാതിനിധ്യം, ആ വേദിയിൽ ശോഭന നടത്തിയ പ്രസംഗത്തിലെ കാതലൊക്കെ തന്നെ നമുക്ക് അത്തരമൊരു സാഹചര്യത്തിലേക്ക് ചിന്തിക്കാനുള്ള അവസരം നൽകുകയാണ്. നടി ശോഭന ബി ജെ പിയുടെ താരപ്രചാരകയാവും. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെന്നിന്ത്യയിൽ നടി ശോഭന ബി ജെ പിയുടെ താരപ്രചാരകയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നടി ശോഭനയെ രാജ്യസഭാ എം പി ആക്കുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ ശോഭന ചിലപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയായി മാറുകയും ചെയ്താലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. പ്രത്യേക ചില പ്രത്യേക ആളുകളെ തെരഞ്ഞെടുക്കുന്നതിൽ ബി ജെ പി, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് പ്രത്യേക പ്രാവീണ്യം തന്നെയുണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദിയും ബി ജെ പിയും കഴിഞ്ഞ കാലങ്ങളിൽ പല പലയിടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഏറെ സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന്, സംസ്ഥാനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഓരോ ആളുകളും അവർ എത്രത്തോളം മികച്ചതാണ്, എത്രത്തോളം പാർട്ടിക്കും രാജ്യത്തിനും എത്രത്തോളം കഴിവുള്ളവരാണ്, കഴിവ് തെളിയിച്ചവരാണെന്നുള്ളത് അവർ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, തമിഴ്നാട്ടിൽ അണ്ണാമലൈ, അതുപോലെ തന്നെ സുമലത, തമിഴ്നാട്ടിൽ അണ്ണാമലൈ, അതുപോലെ കേരളത്തിൽ സുരേഷ് ഗോപി, കർണാടകയിൽ മറ്റു ചിലർ, അങ്ങനെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ബി ജെ പി കണ്ടെത്തിയ ആ താരങ്ങൾ, ആ നക്ഷത്രങ്ങൾ പൂർണ്ണമായ തിളക്കത്തോടുകൂടി തിളങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെയും ഒരു പുതിയ മാറ്റത്തിന്റെ കാഹളമാണ് ബി ജെ പി ഉയർത്തുന്നത്. അതായത് സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പരിപാടി നടത്തുമ്പോൾ നാരീശക്തി രാജ്യത്തിന്റെ കരുത്താണ് എന്ന് വിളിച്ചോതുകയാണ് ബി ജെ പി. നടി ശോഭന പറഞ്ഞതുപോലെ ഇത്രത്തോളം സ്ത്രീകളെ ഒരുമിച്ച് കണ്ട മറ്റൊരു വേദി ഉണ്ടായിട്ടില്ല. രാജ്യത്തിന്റെ വികസനത്തിൽ ഞങ്ങൾക്കും പങ്കാളികളാകണം. സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, സ്ത്രീകൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരേണ്ടവരാണ്, രാജ്യത്തിന്റെ വികസനത്തിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടവരാണെന്നുള്ള വലിയ ചിന്തയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. ആ ചിന്തയ്ക്കൊപ്പം നിൽക്കാൻ ആ നാരീശക്തി തയ്യാറാവുകയാണെങ്കിൽ ബി ജെ പി തേരോട്ടം നടത്തുമെന്നതിൽ സംശയമേതുമില്ല. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് നിഷ്പ്രയാസം വിജയിക്കാവുന്ന തെരഞ്ഞെടുപ്പാണ്. ഒരു മത്സരം പോലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. നരേന്ദ്രമോദി അത്ഭുത അത്ഭുതകരമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയത്തിലേറും, അധികാരത്തിലേറുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. അത് പ്രതിപക്ഷത്തിന് പോലുമില്ല. രാഹുൽ ഗാന്ധി പോലും മറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരമൊരു സാഹചര്യത്തിൽ പുതിയ പുതിയ നേതൃനിരയെ വാർത്തെടുക്കുക. നമുക്കറിയാം, സ്മൃതി ഇറാനിയെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ആ ചാണക്യതന്ത്രത്തിന് പിന്നിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ ബുദ്ധിയാണ്. സ്മൃതി ഇറാനി പിന്നീട് തന്റെ കഴിവ് തെളിയിച്ച് രാജ്യത്ത് തന്നെ ഏറ്റവും കരുത്തുറ്റ ഒരു വനിതാ നേതാവായി മാറും നമ്മൾ കണ്ടു. നിർമ്മലാ സീതാരാമൻ, സാമ്പത്തിക ശാസ്ത്രത്തിൽ വലിയ കഴിവുള്ള അവഗാഹമുള്ള നിർമ്മലാ സീതാരാമനെ ബി ജെ പിയുടെ വക്താവാക്കി മാറ്റി പിന്നീട് മത്സരിപ്പിച്ചു, വിജയിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ധനമന്ത്രിയാക്കി മാറ്റി. അത് മറ്റൊരു അത്ഭുതം. അങ്ങനെ ഓരോ ഇടങ്ങളിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുകയാണ് B J P. B J P തെക്കേ ഇന്ത്യയിൽ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട താരോദയമാണ് നടി ശോഭന. പി ടി ഉഷയെ രാജ്യസഭയിലേക്ക് അയച്ചു. അവർ രാജ്യത്തിന് നൽകിയ നേട്ടങ്ങൾക്ക് രാജ്യം പി ടി ഉഷയെ ആദരിച്ചു, അവർക്ക് രാജ്യസഭാ സീറ്റ് നൽകി. ഇപ്പോൾ ഇതാ നടി ശോഭനയെ തെന്നിന്ത്യയുടെ താരമുഖമാക്കി മാറ്റാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ഇന്നത്തെ പരിപാടിയിൽ, തേക്കിൻകാട് മൈതാനിലെ പരിപാടിയിൽ പ്രധാന താരം നടി ശോഭന തന്നെയായിരുന്നു. ശോഭനയായിരിക്കും ഇനി തെന്നിന്ത്യയിലെ ബി ജെ പിയുടെ പ്രധാന മുഖം. തെക്കേ ഇന്ത്യയിൽ വളരെ ആരാധക പിന്തുണയുള്ള ഒരു നടിയാണ് ശോഭന എന്നറിയാം. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും അടക്കം നിരവധി ഭാഷകളിൽ അഭിനയിച്ച നടി ശോഭന, സ്വതസിദ്ധമായ അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ശോഭന, മലയാളി അല്ലെങ്കിൽ കൂടി മലയാളി സ്വന്തം ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന നടി ശോഭന, ശോഭനയിലൂടെ കേരളം പിടിക്കാൻ അല്ലെങ്കിൽ തെന്നിന്ത്യയിൽ ഒരു സീറ്റ് പിടിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വലിയ ഒരു ഒരു തന്ത്രം തന്നെയാണെന്നതിൽ സംശയമില്ല. രാജ്യസഭയിലേക്ക് ഇനിയും അവസരങ്ങളുണ്ട്. രാജ്യസഭയിലേക്ക് നടി ശോഭനയെ അയക്കുകയും വരുന്ന തെരഞ്ഞെടുപ്പിൽ രൂപീകരിക്കുന്ന മോദി സർക്കാരിൽ ശോഭനയെ ഒരു മന്ത്രിയാക്കുകയും ചെയ്താലും അത്ഭുതപ്പെടാനില്ല. തെന്നിന്ത്യയിൽ, തെക്കേ ഇന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ, തെക്കേ ഇന്ത്യയെ പിടിച്ചെടുക്കാനുള്ള വലിയ തന്ത്രങ്ങളാണ് ബി ജെ പി മെനയുന്നത്. ആ തന്ത്രങ്ങളുടെ ഭാഗമായി അത്തരമൊരു നീക്കം നടത്തിയാലും അതിൽ അത്ഭുതമില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ബി ജെ പി എന്ത് തീരുമാനിക്കുന്നു അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ത് തീരുമാനിക്കുന്നു എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതാണ് നരേന്ദ്രമോദിയുടെ തന്ത്രം. ആ തന്ത്രം മെനയുന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കൈകളിൽ അവരുടെ ആവനാഴിയിൽ നിരവധി അസ്ത്രങ്ങളുണ്ട്. ആ അസ്ത്രങ്ങളിൽ ഒന്ന് രണ്ടെണ്ണമാണ് അവർ പുറത്തെടുത്തത്. എന്തായാലും ഈ ഒരു നീക്കം അത് വളരെ ശക്തമായ നീക്കമാണ്. കാരണം കേരളത്തിലെ ചില നേതാക്കളിൽ വലിയ പ്രതീക്ഷയൊന്നും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അർപ്പിക്കുന്നില്ല. കേരളത്തിലെ നേതാക്കൾക്കിടയിൽ അധികാരമില്ലെങ്കിലും ഗ്രൂപ്പ് പോരതിന്റെ മൂർധന്യത്തിലെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ നിലവിലുള്ള നേതാക്കളിൽ പലരെയും വെച്ച് ഈ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് പലയിടങ്ങളിലും പുതിയ പുതിയ മുഖങ്ങളെ കൊണ്ടുവരുന്നത്. ബി ജെ പിയിലേക്ക് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നു. സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന ഘട്ടത്തിൽ വലിയ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി എന്ത് ചെയ്യാൻ പോകുന്നു. പക്ഷേ കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾ കൊണ്ട് സുരേഷ് ഗോപി കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപി ആരാധക പിന്തുണയേക്കാൾ ജനപ്രീതി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയക്കാരനായി പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു സുരേഷ് ഗോപി. അതുപോലെ തന്നെ കൃഷ്ണകുമാർ, തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിനെ കൊണ്ടുവന്നു. ഒരു ഓളം ഉണ്ടാക്കാൻ കൃഷ്ണകുമാറിന് കൃത്യമായി കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാരമ്പര്യം പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രവർത്തകരെക്കാൾ കൃത്യമായി ജനങ്ങളുമായി സംവദിക്കാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ മുഖങ്ങൾ വിവിധ ഇടങ്ങളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും പുതിയൊരു മാറ്റം, പുതിയൊരു നേതൃമാറ്റം, സമൂലമായ ഒരു മാറ്റം, ജനങ്ങളുമായിട്ടുള്ള വലിയ ഇഴയെടുപ്പം ഉണ്ടാക്കുക, ആ രീതിയിലേക്ക് കേരളത്തിലെ ബി ജെ പി മാറുകയാണ്. അതിന്റെ തുടക്കമാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിൽ കണ്ട സ്ത്രീ ശക്തി നാരീശക്തി എന്ന പരിപാടി. നടി ശോഭനയെ ബി ജെ പിയുടെ മുഖമാക്കി മാറ്റാനുള്ള വലിയ തന്ത്രങ്ങൾ മെനയുന്നു. then തെക്കേ ഇന്ത്യയിൽ, തെന്നിന്ത്യയിൽ നടി ശോഭന ബി ജെ പിയുടെ താരപ്രചാരകയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഒരു വേള ബി ജെ പിയുടെ എം പി ആയി കേന്ദ്രമന്ത്രിയായി മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ.